ഹലോ, ഇന്നൊരു അടിപൊളി chicken recipe ആയിട്ടാണ് കേട്ടോ ഞാനിവിടെ വന്നിരിക്കുന്നത്. chicken nirvana നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. നമുക്കത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് മാരിനേറ്റ് ചെയ്യാം. അതിനായിട്ട് ഞാനിവിടെ ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, രണ്ട് ടീസ്പൂൺ ചിക്കൻ മസാല, അതുപോലെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവ എടുത്തിട്ടുണ്ട്. ഇനി അതുകൂടാതെ ഒരു ചെറുനാരങ്ങയുടെ നീരും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികളെല്ലാം ഈ ചിക്കനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ആ നാരങ്ങ നീരും കൂടി ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്ത് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഒരു മണിക്കൂറെങ്കിലും നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. ഇനി നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള സവാളയും പച്ചമുളകും തക്കാളിയും എടുത്ത് വെക്കാം. അത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും എടുത്ത് വെക്കാം. അതുപോലെ കറുകപ്പട്ട ഒരു രണ്ട് കഷ്ണം എടുത്തിട്ടുണ്ട്. അതിൻ്റെ ബേ ലീഫും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഇപ്പോൾ ഒരു ഒരു മണിക്കൂറായിട്ടുണ്ട്. ഞാനത് എയർ ഫ്രയറിലാണ് കേട്ടോ വറുത്തെടുക്കുന്നത്. അല്ലെങ്കിൽ പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം വറുത്തെടുത്താലും മതി. രണ്ട് സൈഡും ഒരു മുക്കാൽ ഭാഗത്തോളം വെന്ത് കിട്ടുന്ന രീതിയിൽ നമുക്കൊന്ന് വറുത്തെടുക്കാം. ഉള്ളിലൊക്കെ പാകത്തിന് വേവാനായിട്ട് തീയൊക്കെ കുറച്ചിട്ട് വേവിക്കണേ. ഇതിപ്പോൾ ഒരു സൈഡ് വെന്തതിന് ശേഷം അടുത്ത സൈഡും കൂടി മറിച്ചിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. തക്കാളി നമുക്ക് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. സവാളയും പച്ചമുളക് അരിഞ്ഞതും പിന്നെ ഒരു തേങ്ങ ചിരുകിയതിൻ്റെ പാലും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള ഗ്രേവി ഉണ്ടാക്കിയെടുക്കുന്നതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ചൂടായി വരുമ്പോൾ നമുക്ക് ഒരു ഏലക്കായും ഒരു ഗ്രാമ്പും ഒരു കറുകപ്പട്ടയും പിന്നെ ഒരു ബേ ലീഫും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊന്ന് ചൂടായി വന്നിട്ട് നമുക്ക് ബാക്കി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ അത്യാവശ്യം ചൂടുണ്ട് വെളിച്ചെണ്ണയ്ക്ക്, അപ്പോൾ അതുകൊണ്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരട്ടെ. നല്ലപോലെ മൂത്ത് വന്നു കഴിയുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ച സവാളയും പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അതൊന്ന് വഴറ്റി കിട്ടാനായിട്ട്, പെട്ടെന്ന് വഴറ്റി കിട്ടാനായിട്ട് നമുക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അത്യാവശ്യം ഒന്ന് വഴറ്റി കിട്ടണം. നമുക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. ഈ ഒരു പാകമാകുമ്പോൾ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളിയും കൂടി ഒന്ന് വെന്ത് വരട്ടെ. ചിക്കൻ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സവാള വഴറ്റി കിട്ടാനായിട്ട് ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിരുന്നു. ഈ തക്കാളിക്ക് വേണ്ടിയിട്ടുള്ള ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. തുറന്ന് നോക്കിയതിന് ശേഷം വീണ്ടും നമുക്ക് അല്പം ചിക്കൻ മസാലയും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് വീണ്ടും ഒന്നുകൂടി മൂടി വെച്ച് വേവിച്ചെടുക്കാം.
ഇത് ഇത്രയും വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് അത്യാവശ്യം വലിപ്പമുള്ള ഒരു വാഴയിലയാണ്. ആ വാഴയില നമുക്കൊന്ന് വാട്ടിയെടുക്കാം. വാട്ടിയെടുത്തതിന് ശേഷം നമുക്കൊരു ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അതിനകത്തേക്ക് വാട്ടിയ ഇലയൊന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. ആ വെളിച്ചെണ്ണ പതിയെ ചൂടായി വരുമ്പോൾ നമുക്ക് ഒരു കറുകപ്പട്ടയും ഒരു ബേ ലീഫും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഈ ഇലയിൽ കിടന്ന് ഒന്ന് ചൂടായി വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ബാക്കി അരപ്പൊക്കെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഇതാ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ച അരപ്പ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം അതിൻ്റെ മീതേക്ക് നമ്മൾ വറുത്ത് വെച്ച ചിക്കൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുകയാണേ. ചിക്കൻ കഷ്ണങ്ങൾ മുഴുവനായിട്ടും ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് പിഴിഞ്ഞു വെച്ച തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. അത് നമ്മളുടെ ആവശ്യത്തിന് പിഴിഞ്ഞു വെക്കണേ. ഇതൊന്ന് മുങ്ങിക്കിടക്കാൻ പാകത്തിന്, അത്യാവശ്യം ഒന്ന് മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള തേങ്ങാപ്പാൽ വേണം. അതിനുശേഷം നമുക്ക് അടിയിലുള്ള ഗ്രേവിയൊക്കെ മുകളിലേക്ക് ഇതുപോലെ എല്ലാത്തിൻ്റെയും മേലേക്ക് ഇട്ട് കൊടുക്കാം. ഓ, എന്താ മണം, നല്ല മണമൊക്കെ വരുന്നുണ്ട്. നമ്മുടെ ചിക്കൻ നീർവാണ അവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാനായിട്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടാക്കണേ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.